സുഹൃത്തുക്കളെ, കുറേ ദിവസങ്ങളായിട്ട് നാം പാലസ്തീനിൽ നിന്നും കേൾക്കുന്ന വാർത്തകൾ ഒട്ടും ശുഭകരമല്ല എന്ന് മാത്രമല്ല, അങ്ങേയറ്റം വേദനയുണ്ടാക്കുന്നതും അതീവ ദുഃഖസാന്ദ്രവുമാണ്. മനുഷ്യർ പട്ടിണി കിടന്ന് മരിക്കുന്ന ഒരു കാലഘട്ടം ലോകത്തുണ്ടായിരുന്നു. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും വൻതോതിലുള്ള ദാരിദ്ര്യം കൊടികുത്തി വാണ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ തന്നെ പല ഭാഗങ്ങളും പല ഗ്രാമങ്ങളുമൊക്കെ പട്ടിണിയാൽ അങ്ങേയറ്റം ചതഞ്ഞരഞ്ഞു പോയിട്ടുള്ള, പട്ടിണി മരണങ്ങൾ നടന്നിട്ടുള്ള, ആദിവാസി ഊരുകളിൽ നിരന്തരമായിട്ട് നാം കേട്ടുകൊണ്ടിരുന്ന സംഭവങ്ങളായിരുന്നു അവയൊക്കെ. എന്നാൽ ആധുനിക കാലത്ത് അത്തരം സംഭവങ്ങൾ കേൾക്കാനില്ല. ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ പോലും പട്ടിണി കിടക്കുന്ന ജനവിഭാഗങ്ങൾ ഇപ്പോഴില്ല. കാരണം പലതരത്തിലുള്ള ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കുന്നു, പലതരത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾ അത്തരം പ്രദേശങ്ങളിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഇനി അതൊന്നുമല്ലെങ്കിൽ സമ്പന്ന രാഷ്ട്രങ്ങളിൽ നിന്ന് പലതരത്തിലുള്ള ഭക്ഷ്യപദാർത്ഥങ്ങൾ അത്തരം പ്രദേശങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഗൾഫ് നാടുകളിൽ നിന്നൊക്കെ ധാരാളം വിഭവങ്ങളാണ് ഇത്തരം പ്രദേശങ്ങളിലേക്ക്, രാജ്യങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. പാലസ്തീനിലേക്കും വിഭവങ്ങൾ എത്തിച്ചേരുന്നു. ആ ഭക്ഷ്യവിഭവങ്ങളെല്ലാം തന്നെ ദിവസങ്ങളോളം പാലസ്തീനിലെ ലക്ഷക്കണക്കിന് വരുന്ന ആളുകൾക്ക് കഴിക്കാൻ ആവശ്യമായ ഭക്ഷ്യപദാർത്ഥങ്ങൾ അതിർത്തിയിൽ കെട്ടിക്കിടക്കുകയാണ്. എന്നാൽ ആ ഭക്ഷ്യപദാർത്ഥങ്ങൾ പാലസ്തീനിലെ ഗസയിലെ തെരുവുകളിലേക്ക്, വീടുകളിലേക്ക് എത്തിച്ചേരാൻ അനുവദിക്കാത്ത വിധത്തിൽ അതവിടെ തടഞ്ഞു വെച്ചിരിക്കുന്നു. ഭക്ഷ്യപദാർത്ഥങ്ങൾ അതിർത്തിയിൽ കുന്നുകൂടി നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ആർക്കും പ്രയോജനപ്പെടാതെ, ഒരാൾക്കും ലഭിക്കാതെ അവ നശിച്ചു പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെയാണ് ഗസയിലെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഒരിറ്റ് പാലിന് വേണ്ടിയോ ഒരു കഷ്ണം റൊട്ടിക്ക് വേണ്ടിയോ അങ്ങേയറ്റം കരഞ്ഞ് കണ്ണീർ വറ്റിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന നഗ്ന യാഥാർത്ഥ്യം ലോകത്തിന് മുമ്പിൽ ഇന്ന് നിലനിൽക്കുന്നു. പക്ഷേ ലോകം അത് കണ്ടില്ലെന്ന് നടിക്കുന്നു. ലോകത്ത് ഉടനീളം മനുഷ്യത്വമുള്ള മനുഷ്യരുണ്ട്. പക്ഷേ മൃഗങ്ങളെപ്പോലും നാണിപ്പിക്കുന്ന, മൃഗീയത എന്ന് പറയുന്നത് നാണക്കേടാകുന്ന ഒരവസ്ഥാവിശേഷമുള്ള ഗസയിൽ ഭക്ഷണം എത്തിക്കുന്നത് തടഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ക്രൂരന്മാരായ ചെകുത്താന്മാരുടെ ഒരു ഇസ്രായേൽ സേന പ്രവർത്തിക്കുന്നു. പണ്ട് ഹിറ്റ്ലറെ കുറിച്ചാണ് നാം ഭീകരൻ, അതിഭീകരൻ, കൊടുംഭീകരൻ എന്നൊക്കെ വിശേഷിപ്പിച്ചിരുന്നതെങ്കിൽ അതിനേക്കാൾ വലിയ ഭീകരത, ജനങ്ങളെ പട്ടിണിക്ക് കൊല്ലുന്ന ഭീകരത അവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന നെതന്യാഹു എന്ന് പറയുന്ന ഒരാധുനിക ഭീകരൻ ജന്മമെടുത്തിരിക്കുന്നു. അയാളുടെ വാഴ്ചയാണ് ഇന്ന് ലോകത്ത്. അതിനെ എതിർത്ത് തോൽപ്പിക്കാൻ ഒരു ശക്തിക്കും സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് തെറ്റാണെന്ന് വിളിച്ചു പറയാനോ അത് കൈകൊണ്ട് തടയാനോ സാധിക്കുന്ന ഒരാളും മുന്നോട്ട് വരുന്നില്ല എന്ന ദയനീയമായ വസ്തുത നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എത്രയെത്ര നൂറുകണക്കിന് കുട്ടികളാണ് മരിച്ചിട്ടുള്ളത്. നൂറുകണക്കിന് പുരുഷന്മാരും സ്ത്രീകളും അവിടെ മരിച്ചു വീണുകൊണ്ടിരിക്കുകയാണ്. മെലിഞ്ഞൊട്ടിയിട്ടുള്ള, ഭക്ഷണം കിട്ടാതെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം ആളുകളെ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഈയിടെയായിട്ട് ഞാൻ ഒരു മലയാളിയായ ഡോക്ടറെ കണ്ടുമുട്ടി. തിരുവനന്തപുരത്തുകാരനായ പ്രസ്തുത ഡോക്ടർ MSF എന്ന സംഘടനയിൽ മെഡിസിൻസ് സാൻസ് ഫ്രോണ്ടിയേഴ്സ്, അതായത് ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് MSF എന്ന സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഗസയിൽ പോയി വന്നിട്ടുള്ള പ്രസ്തുത ഡോക്ടർ പറയുന്നു, ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷണത്തിന് വേണ്ടി പലസ്തീനിൽ കീഴുമ്പോൾ കെട്ടിക്കിടക്കുന്ന ഭക്ഷണം ഇപ്പുറത്തുണ്ടാവുന്നു. എന്നാൽ ആ ഭക്ഷണം കടത്തിവിടുന്നതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത ബ്രിട്ടീഷ് അമേരിക്കൻ സൈനികർ 100 ആളുകൾക്കുള്ള ഭക്ഷണം കൊടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ, അല്ലെങ്കിൽ 1000 പേർക്കുള്ള ഭക്ഷണം കൊടുക്കേണ്ട സാഹചര്യം വരുമ്പോൾ 15-20 പേർക്കുള്ള ഭക്ഷണം മാത്രം കൊടുത്തു വിടുന്നു. ആ ഭക്ഷണം അവിടേക്ക് എത്തുമ്പോൾ എന്ത് സംഭവിക്കുന്നു? 1000 ആളുകൾ ഭക്ഷണത്തിന് വേണ്ടി കടിപിടി കൂടുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു. അങ്ങനെ ഭക്ഷണത്തിന് വേണ്ടി കടിപിടി കൂടുമ്പോൾ പാലസ്തീനുകൾ പരസ്പരം ഏറ്റുമുട്ടി മരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകണമെന്ന് ഇസ്രായേലും അമേരിക്കയും ആഗ്രഹിക്കുന്നു. അവരതിനുവേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്നു. ആ പ്ലാനിങ് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പാലസ്തീനികൾ ഇപ്പോഴും ഭക്ഷണത്തിന് വേണ്ടി ഏറ്റുമുട്ടിയില്ല. ഭക്ഷണത്തിന് വേണ്ടി ഇതുവരെ ഈ നിമിഷം വരെ കടിപിടി കൂടുന്നതായിട്ട് ലോകത്തിന് കാണാൻ സാധിച്ചിട്ടില്ല. അവർ വളരെ ക്ഷമയോടുകൂടി എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഭക്ഷണം കിട്ടും എന്ന് കരുതി കാത്തിരിക്കുകയാണ്. ഇനിയും ലോകം കണ്ണു തുറന്നിട്ടില്ലെങ്കിൽ മാനുഷിക ബോധമുള്ളവർ, MSFനെ പോലുള്ള സംഘടനകൾ, ഈ ഡോക്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് പോലുള്ള സംഘടനകൾ, അതുപോലെ ലോകത്ത് ഉടനീളമുള്ള നിരവധി നിരവധി ചാരിറ്റി സംഘടനകൾ കണ്ണു തുറക്കുകയും ഭക്ഷ്യപദാർത്ഥങ്ങൾ ഗസയിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടതുണ്ട്. പ്രസ്തുത ഡോക്ടർ വെളിപ്പെടുത്തുന്ന ഒരുപാട് സത്യങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ഗസയുടെ അല്ലാത്ത പലസ്തീൻ്റെ പ്രദേശങ്ങൾ, അഥവാ ഹമാസിൻ്റെ കീഴിലല്ലാത്ത പലസ്തീൻ പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങളിലെല്ലാം തന്നെ ഇസ്രായേൽ പൂർണ്ണമായും ആ പ്രദേശങ്ങൾ കൈയടക്കുകയും തങ്ങളുടെ കാൽക്കീഴിൽ ഒതുക്കുകയും ചെയ്തിരിക്കുന്നു. ഗസ മാത്രമാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. ഗസയും ജനങ്ങളെ പരസ്പരം തമ്മിൽ തല്ലിച്ച് അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി തമ്മിൽ പോരടിപ്പിച്ച് അതും വിഭജിച്ച് വിഘടിപ്പിച്ച് ആ പ്രദേശം മുഴുവൻ കയ്യിലാക്കാനും അവിടുത്തെ ജനങ്ങളെ ആട്ടിയോടിക്കാനും ഭൂമി മുഴുവൻ അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കൈവശമാക്കാനുള്ള നിഗൂഢ ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നു വരുന്നത്. പക്ഷേ യുദ്ധം ചെയ്യുക എന്ന ക്രൂരകൃത്യത്തിനപ്പുറം, ആളുകളെ കൊന്നൊടുക്കുക, ബോംബിട്ട് തീർക്കുക എന്ന ക്രൂരകൃത്യത്തിനപ്പുറം, പട്ടിണിപ്പാവങ്ങളെ വെടിവെച്ച് കൊല്ലുക എന്ന ക്രൂരകൃത്യത്തിനപ്പുറം പട്ടിണിക്കിട്ട് കൊല്ലുക എന്ന നരഹത്യ നടത്തുക എന്ന അതിക്രൂരമായിട്ടുള്ള പൈശാചിക കൃത്യമാണ് ഇപ്പോൾ ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകം ഇനിയും ഉണരാൻ വൈകിക്കൂടാ എന്ന സന്ദേശം വ്യാപകമായിട്ട് ഉന്നയിക്കേണ്ട ഒരു ഘട്ടമാണിത് എന്ന് മനുഷ്യത്വം മരവിച്ചിട്ടില്ലാത്ത എല്ലാവരും ഇനിയും ഓർക്കേണ്ടതുണ്ട്, അതിനുവേണ്ടി പ്രവർത്തിക്കേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.